നമസ്കാരം. മനുഷ്യകുലമുണ്ടായ കാലം മുതൽ ഉയരുന്ന ചോദ്യമാണ് ആത്മാവ് എന്നത് യാഥാർത്ഥ്യമാണോ എന്നത്. മതങ്ങളും മതഗ്രന്ഥങ്ങളുമെല്ലാം തന്നെ ആത്മാവിനെക്കുറിച്ച് പല പല കാര്യങ്ങൾ പറയുന്നുണ്ട്. എങ്കിലും അതെന്താണ് എന്ന കാര്യത്തിൽ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന തരത്തിലുള്ള ഒരു വിശദീകരണവും ഇതുവരേക്കും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പോൾ ആത്മാവ് സത്യമാണ് എന്ന് ശാസ്ത്രലോകം തന്നെ സ്ഥിരീകരിക്കുകയാണ്. മരിക്കുമ്പോൾ മനുഷ്യന്റെ തലച്ചോറിൽ നിന്ന് ഒരു പ്രത്യേക തരം എനർജി പുറത്തേക്ക് പ്രവഹിക്കുന്നു എന്നാണ് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിരിക്കുന്നത്. ആത്മാവ് ശരീരത്തെ വിട്ടു പോകുന്നതാണിത് എന്ന് ഗവേഷകർ പറയുന്നു. അമേരിക്കയിലെ അരിസോണ സർവകലാശാലയിലെ അനസ്തീഷ്യ വിദഗ്ധനായ ഡോക്ടർ സ്റ്റുവർട്ട് ഹാമറോഫാണ് ഇത് സംബന്ധിച്ച പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ആശുപത്രിയിൽ മരിച്ച രോഗികളുടെ തലച്ചോറിൽ നടത്തിയ ഗവേഷണങ്ങളുടെ ഫലമായിട്ടാണ് അവർ ഇത്തരത്തിൽ ഒരു നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. അതീവ ഗുരുതരമായ രീതിയിൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ചില രോഗികളുടെ തലച്ചോറിൽ അവരുടെ ജീവൻ നിലനിർത്തുന്ന ഉപകരണങ്ങൾ നീക്കം ചെയ്യുന്നതിന് മുൻപ് സെൻസറുകൾ സ്ഥാപിച്ചാണ് ഗവേഷകർ ഇത് സംബന്ധിച്ച പഠനം നടത്തിയത്. ഈ രോഗികളുടെ രക്തസമ്മർദ്ദവും ഹൃദയമിടിപ്പും പൂജ്യത്തിലേക്ക് താഴുന്നതിന് ശേഷമുള്ള പ്രവർത്തനങ്ങളാണ് ഇവർ നിരീക്ഷിച്ചത്. അപ്പോഴാണ് മരിക്കുമ്പോൾ മരിച്ചവരുടെ തലച്ചോറിൽ നിന്നൊരു പ്രത്യേകതരം എനർജി പുറത്തേക്ക് പ്രവഹിക്കുന്നതായി കണ്ടെത്തിയത്. ഇത് ഒന്നുകിൽ മരണത്തോടടുത്ത അവസ്ഥയോ അല്ലെങ്കിൽ ആത്മാവ് ശരീരത്തെ വിടുന്നതോ ആയിരിക്കാമെന്നാണ് ഡോക്ടർ സ്റ്റുവർട്ടും മറ്റ് ഗവേഷകരും സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ഡോക്ടർ വിശ്വസിക്കുന്നത് ബോധം സംഭവിക്കുന്നത് ആഴമേറിയ ക്വാണ്ടം തലത്തിലാണ് എന്നാണ്. അനസ്തേഷ്യ, ഗാഢനിദ്ര അല്ലെങ്കിൽ മരണത്തോടടുത്ത അനുഭവങ്ങൾ പോലെയുള്ള താഴ്ന്ന ഊർജാവസ്ഥകളിൽ പോലും ആളുകൾക്ക് അവബോധമുള്ളതായിട്ടാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. രോഗികളുടെ മരണാവസ്ഥ രേഖപ്പെടുത്തി ഒന്ന് മുതൽ ഇരുപത് മിനിറ്റ് വരെ അവരുടെ ശരീരത്തിൽ ഊർജവർദ്ധന രേഖപ്പെടുത്താൻ തങ്ങൾക്ക് കഴിഞ്ഞുവെന്നാണ് ഈ വിദഗ്ധ സംഘം അവകാശപ്പെടുന്നത്. ഒരു രോഗിയുടെ ഹൃദയമിടിപ്പ് നിലച്ചതിന് ശേഷവും അയാളുടെ തലച്ചോറ് ഗാമാസിൻക്രണി എന്നറിയപ്പെടുന്ന പ്രവർത്തനം കാഴ്ചവെച്ചുവെന്നും ഡോക്ടർ സ്റ്റുവർട്ട് അവകാശപ്പെടുന്നു. മുപ്പത് മുതൽ തൊണ്ണൂറ് സെക്കൻഡ് വരെ അത് നിലനിന്നിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഏതായാലും മനുഷ്യന്റെ ആത്മാവിനെ തേടിയുള്ള യാത്രകൾക്ക് ഇത്തരം ഗവേഷണങ്ങൾ ഒരു വിരാമമാകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.